നമസ്കാരം. നമ്മുടെ പോർട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന എം എസ് സി റോമ എന്ന് തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നു. അവർ vizhinjam അനൗൺസ് ചെയ്തിട്ടില്ല, എങ്കിലും നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എം എസ് സി റോമ പുറപ്പെട്ട ലേ ഹാവറയ്ക്ക് മുമ്പ് ആൻറ്റ്വർപ്പ്, ബെൽജിയത്തിലെ ആൻറ്റ്വർപ്പ് പോർട്ടിൽ നിന്നാണ് പുറപ്പെട്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഫ്രാൻസിലെ പാരീസിനടുത്തുള്ള ലേ ഹാവറെ. ഈ ആൻറ്റ്വർപ്പിലെ ഒരു കഥ, ബെൽജിയത്തിലെ ആൻറ്റ്വർപ്പ് പോർട്ടിലെ ഒരു കഥ വായിച്ചപ്പോൾ നമ്മുടെ ഇരുപത് മീറ്റർ ആഴം നമ്മൾ ഇത്രയും നാളും പാഴാക്കിയതിൻ്റെ ഒരു വലിയ വേദന തോന്നുന്നു. അതുകൊണ്ട് ആ കഥ, അവിടെ സംഭവിച്ച ഒരു കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഓരോ രാജ്യവും ഓരോ പോർട്ടും അവരുടെ പരിമിതികൾ എങ്ങനെയൊക്കെയാണ് അതിജീവിക്കുന്നത്, എന്തുമാത്രം കഷ്ടപ്പെട്ടാണ്, എന്തുമാത്രം ത്യാഗം സഹിച്ചാണ് അവർ ഇൻഡസ്ട്രി, ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിലും ലോജിസ്റ്റിക്സിലും അവരുടെ മേന്മ നിലനിർത്തുവാൻ അവർ പാടുപെടുന്നത് എന്നുള്ളത് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇരുപത്തിമൂന്ന് ജൂൺ, കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതി നമ്മുടെ കൊളംബോയിൽ നിന്നൊരു കപ്പൽ എവർഗ്രീൻ, ഇവിടെ ഒരു പ്രേക്ഷകൻ ചോദിച്ചു എവർഗ്രീൻ്റെ കപ്പൽ എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. എവർഗ്രീൻ്റെ എവർഗ്രീറ്റ് എന്ന് പറയുന്ന കപ്പൽ ഇവിടെ നിന്ന് യാത്ര പുറപ്പെട്ടു, കൊളംബോയിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. കപ്പലിൻ്റെ നീളം നാനൂറ് തികയുന്നില്ല, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് എട്ട് മീറ്റർ നീളം, അൻപത്തിയെട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം മീറ്റർ വീതി, പതിനാറ് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഡ്രാഫ്റ്റ്. അത്രയും ഡ്രാഫ്റ്റ് വരാൻ കാരണം അതിൽ ക്യാരി ചെയ്തിരിക്കുന്ന ടി യു കണ്ടെയ്നേഴ്സിൻ്റെ എണ്ണമാണ് പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഇത്രയും കണ്ടെയ്നേഴ്സുമായിട്ടാണ് ഇവിടെ നിന്ന് കൊളംബോയിൽ നിന്ന് ആൻറ്റ്വർപ്പിലോട്ട് പോയത്. അപ്പോൾ ആൻറ്റ്വർപ്പിലോട്ട് പോകുമ്പോൾ തന്നെ അവർക്കറിയാമായിരിക്കും ഈ കപ്പലിനവിടെ പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള വിവരം നേരത്തെ തന്നെ അറിയാമായിരിക്കും. എന്നാലും ആ കപ്പലിനെ അവർ റിജക്റ്റ് ചെയ്യുന്നില്ല, പറ്റില്ല, ഞങ്ങൾക്ക് പറ്റില്ല എന്നവർ പറയുന്നില്ല. പകരം എന്തു ചെയ്യുന്നു? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട എക്സലൻസ്, ഓരോരുത്തരും കാണിക്കുന്ന ബ്രില്യൻസ്. അവർ പതിനാറ് മീറ്റർ മാത്രമേ ഉള്ളൂ, ആൻറ്റ്വർപ്പ് പോർട്ടിന് പതിനാറ് മീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷെ വരുന്ന ഗ്രീറ്റ്, എവർ ഗ്രീറ്റിന് പതിനാറ് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഉണ്ട്, മുപ്പത് സെൻറ്റിമീറ്റർ കൂടുതലാണ്. എന്ത് ചെയ്യും? മുപ്പത് സെൻറ്റിമീറ്റർ കൂടുതൽ വെട്ടിച്ചെറുതാക്കാൻ പറ്റുമോ?
അങ്ങനെ അങ്ങനെയൊന്നും കപ്പൽ പരിപാടിക്ക് പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് അവർ ചെയ്തത്? In Antwerp, the maximum draft was recently increased to sixteen meters. Earlier this year, M S C Aurora became the first ship with a sixteen meter draft to enter the port of Antwerp under the regular admission policy. ഇപ്പോൾ പതിനാറ് മീറ്റർ വരെയുള്ള കപ്പലുകൾക്ക് അവർക്ക് പ്രവേശിപ്പിക്കാം. അങ്ങനെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എം എസ് സി അറോറ എന്ന് പറയുന്ന കപ്പലിനെ ഏർലിയർ this year, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ അവർ പ്രവേശിപ്പിച്ചു. അപ്പോൾ പതിനാറ് മീറ്ററിൽ കൂടുതൽ വന്നാൽ എന്ത് ചെയ്യും? ഇവിടെ ഇപ്പോൾ ഗ്രീറ്റിന്, എവർ ഗ്രീറ്റിന് പതിനാറ് പോയിൻറ്റ് മൂന്ന് മീറ്റർ ഉണ്ട്. അപ്പോൾ എങ്ങനെ പ്രവേശിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് ചിന്ത അവർ അവരുടെ തൊട്ടടുത്തൊരു പോർട്ടുണ്ട്, പോർട്ട് ഓഫ് സീബ്രൂഗ്, സീബ്രൂഗ് എന്ന് പറയും. ഈ ആൻറ്വർപ്പ് പോർട്ട് തന്നെ അറിയപ്പെടുന്നത് ആൻറ്വർപ്പ് ബ്രൂഗസ് എന്ന് പറയുന്ന രണ്ട് അടുത്തടുത്തുള്ള വില്ലേജുകളുടെ പേരിലാണ് ഈ ആൻറ്വർപ്പ് ബ്രൂഗസ് പോർട്ട് അറിയപ്പെടുന്നത് തന്നെ. നമ്മുടെ നവശേവ പോലെ, മുംബൈയിലെ നവശേവ പോലെ നവയും ശിവയും ചേരുന്നതാണ് നവശേവ. അതുപോലെ ആൻറ്വർപ്പ് ആൻഡ് ബ്രൂഗസ് എന്നുള്ള പേരിലാണ് അവരുടെ പ്രശസ്തമായ ആൻറ്വർപ്പ് പോർട്ട് അറിയപ്പെടുന്നത്. അവിടെ നിന്ന് അൻപത്തിനാല് പോയിൻറ്റ് എട്ട് നോട്ടിക്കൽ മൈൽ തെക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം പോർട്ട് ഓഫ് സീബ്രൂഗും അത് കഴിഞ്ഞിട്ടാണ് ആൻറ്വർപ്പ്. അപ്പോൾ സീബ്രൂഗിൽ ഒരു സാധ്യതയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഒരു കപ്പൽ കോൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. കപ്പലിനെ വളരെ പാടുപെട്ട് ഒരു ലോക്ക് സിസ്റ്റത്തിലൂടെ ലോക്ക് ചെയ്ത് കപ്പലിനകത്ത് കയറ്റിയാൽ അവിടെ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഡ്രാഫ്റ്റ് ഉണ്ടെന്ന് അവർ എഴുതിയിട്ടുണ്ട്. പക്ഷേ ലോക്കിംഗ് സംവിധാനമൊക്കെ വളരെ പരീക്ഷണം, വളരെ ടെക്നോളജി, എഞ്ചിനീയറിംഗ് ഒക്കെ ചേരുന്നതാണ് ഈ ലോക്കിംഗ് സിസ്റ്റം. ലോകത്ത് പല ഭാഗത്തും പല പോർട്ടുകളിലും ഈ ലോക്കിംഗ് സിസ്റ്റത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. പനാമ ഒരുതരം ലോക്കിംഗ് സിസ്റ്റത്തിലൂടെയാണ് കപ്പലുകളെ കടത്തിവിടുന്നത്. അപ്പോൾ ഈ അൻപത്തിനാല് പോയിൻറ്റ് എട്ട് നോട്ടിക്കൽ മൈൽ അകലെയുള്ള പോർട്ട് ഓഫ് സീബ്രൂഗസിൽ കപ്പൽ കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയിട്ട് അവരെന്ത് ചെയ്യുന്നു? Successfully guiding an ocean giant with that draft. ഏത് ഡ്രാഫ്റ്റാണ്? പതിനാറ് പോയിൻറ്റ് മൂന്ന് metre draft. Successfully guiding an ocean giant with that draft into Zeebrugge require excellent team work. ഇത് മാന്യുവർ ചെയ്ത് കയറ്റുക എന്നൊക്കെ പറയും. ഇത് വളരെ തട്ടാനും മുട്ടാനും പാടില്ല. ഇത്രയും വീതിയുണ്ട്. എത്ര വീതിയുണ്ട്? അൻപത്തെട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം മീറ്റർ വീതിയുണ്ട്. ഡ്രാഫ്റ്റ് പതിനാറ് പോയിൻറ്റ് മൂന്നുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് എവിടെയെങ്കിലും തകരാറ് പറ്റിയാൽ ആകെ പ്രശ്നമാകും. അപ്പം അങ്ങനെ അതിനെ പ്രവേശിപ്പിക്കുന്നതാണ് ഒരു എക്സലൻറ്റ് ടീം വർക്ക് എന്നവർ പറയുന്നത്. Our coastal pilots and colleagues from Maritime Guidance did a great job എന്നാണ് അവർ പറയുന്നത്. നിസ്സാര കാര്യമല്ല. അവർക്ക് വേണമെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടാം. തൊട്ടടുത്ത റോട്ടർഡാമുണ്ട്, പ്രവേശിപ്പിക്കാൻ കഴിയുന്ന റോട്ടർഡാമുണ്ട്, അല്ലെങ്കിൽ ഹാംബർഗുണ്ട്, അങ്ങോട്ട് പോകാമെന്ന് പറയാം. പക്ഷേ അവരങ്ങനെ പറയാതെ ബെൽജിയത്തിന് തന്നെ ആ കപ്പലിനെ സ്വീകരിക്കണം. ആദ്യമായിട്ടൊന്നുമല്ല, സ്ഥിരമായിട്ട് വന്ന് വരികയും പോവുകയും ചെയ്യുന്നതാണ്. പക്ഷേ ഇത്രയും കൃത്യമായി മുപ്പത് സെൻറ്റിമീറ്റർ വ്യത്യാസത്തിൽ വരുന്നത് ഒരു പക്ഷേ അപൂർവമായിരിക്കും. അങ്ങനെ അവരുടെ ടീം ഈ പറയുന്ന കപ്പലിനെ, എവർ ഗ്രീറ്റിനെ, പോർട്ട് ഓഫ് സീ ബ്രൂഗിൽ ഇങ്ങനെ ലോക്ക് സംവിധാനത്തിൽ പ്രവേശിപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ വെച്ചിട്ട് in Zeebrugge four hundred T Us were unloaded, just enough to reduce the ship's draft to sixteen meters. പതിനാറ് മീറ്ററായിട്ട് കുറയ്ക്കാൻ പരുവത്തിൽ നാനൂറ് കണ്ടെയ്നറുകൾ ആ കപ്പലിൽ നിന്നും മാറ്റി. പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ടി യു ഉണ്ടായിരുന്ന കപ്പലിൽ നിന്നും അവർ നാനൂറ് ടി യു മാറ്റി. ഇപ്പം ബാക്കി എത്ര? പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്. അപ്പോൾ ഡ്രാഫ്റ്റ് പതിനാറ് മീറ്ററായിട്ട് കുറഞ്ഞു. Allowing the vessel to continue its voyage to the Derhem dock in Antwerp. ആൻറ്വർപ്പിലെ ഒരു ഡോർക്ക് ഒരു ആൻറ്വർപ്പിലെ ഒരു ഡോക്കിലോട്ട് കയറ്റാൻ പറ്റുന്ന തരത്തിൽ പതിനാറ് മീറ്ററായിട്ട് അവർ ഈ പറയുന്ന പോർട്ട് ഓഫ് സീ ബ്രൂഗയിൽ വെച്ച് നാനൂറ് കണ്ടെയ്നറുകൾ മാറ്റിയതിലൂടെ അവർക്ക് സാധിച്ചു. ഇതാണ് ഒരു കാര്യം നേടാനുള്ള ഒരു സമൂഹത്തിൻ്റെ, ഒരു ജനതയുടെ, ഒരു രാജ്യത്തിൻ്റെ, അല്ലെങ്കിൽ അവിടുത്തെ എഞ്ചിനീയേഴ്സിൻ്റെ, ടെക്നീഷ്യൻസിൻ്റെ ഒക്കെ ശ്രമം. നമ്മളെങ്കിലും എന്ത് ചെയ്യും? ഇവിടെ ആഴമില്ല, നമുക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ കപ്പൽ വേറെ എവിടെയെങ്കിലും പോകുക, അല്ലെങ്കിൽ നമുക്ക് പരിമിതി, ഞങ്ങൾക്ക് ആഴം. ഇപ്പോഴും വിഴിഞ്ഞത്തിൻ്റെ ആഴത്തെ ചൊല്ലിയാണ് ഇവിടെ തർക്കം നടക്കുന്നത്. ഒരു ക്യാപ്റ്റൻ തന്നെ പറയുന്ന പതിനേഴ് മീറ്റർ അല്ലെങ്കിൽ കണ്ടേക്കും എന്ന് പറയുന്നു. പതിനെട്ട് മീറ്റർ കപ്പൽ ഇവിടെ വന്ന് കയറുമ്പോൾ അദ്ദേഹം എന്ത് പറയുമെന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഈ പതിനാറ് പോയിൻറ്റ് മൂന്ന് മീറ്റർ ആവശ്യമുള്ള കപ്പലിനെ വെട്ടിച്ചുരുക്കി പതിനാറ് മീറ്റർ ഉള്ളതാക്കി മാറ്റി നാനൂറ് കണ്ടെയ്നേഴ്സിനെ വേറൊരു പോർട്ടിൽ ഇറക്കിയിട്ട് അൻപത്തിനാല് പോയിൻറ്റ് എട്ട് നോട്ടിക്കൽ മൈൽ സഞ്ചരിച്ച് ആൻഡ്വർപ്പിലോട്ട് കപ്പലിനെ പ്രവേശിപ്പിച്ചു. ജൂൺ ഇരുപത്തിമൂന്നാം തീയതി കൊളംബോയിൽ നിന്ന് പോയ കപ്പൽ സീബ്രൂഗിൽ പതിനേഴ് പതിനെട്ട് പതിനേഴാം തീയതി പ്രവേശിക്കുന്നു, പതിനെട്ടാം തീയതി അവിടെ നിന്ന് ഇറങ്ങുന്നു. ആൻഡ്വർപ്പിൽ പതിനെട്ടിന് പ്രവേശിക്കുന്നു, അൺലോഡ് ചെയ്യുന്നു. ഇരുപത്തിയൊന്നിന് അവിടെ നിന്ന് ഇറങ്ങി യാത്ര ഹാംബർഗ്, ജർമ്മനിയിലെ ഹാംബർഗ് മധ്യേയാണ് ഈ റെക്കോർഡിംഗ് സമയത്ത് നമ്മുടെ എവർ ഗ്രീറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഇരുപത് മീറ്റർ ആഴം ഇത്രയും നാൾ എന്ത് ചെയ്യുകയായിരുന്നു? ആരാണ് അതിന് ഉത്തരവാദികൾ? ആരാണ് പ്രതികൾ? എത്ര കോടികളാണ് നമ്മൾ നഷ്ടപ്പെടുത്തിയത്? ആരാണിതിന് ഉത്തരം പറയുക? യൂറോപ്പിൽ നടക്കുന്ന ഈ പ്രവർത്തനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെയും വിചാരണകൾ നടത്തണ്ടേ പലരെയും? ആരാണിതൊക്കെ ചെയ്തത്? അപ്പോൾ ഇത് ഇതൊക്കെ സാധ്യമാണ്. എഞ്ചിനീയറിംഗ് മികവ് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഈ ഒരു താരതമ്യം വെച്ചുകൊണ്ട് വേണമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ എം എസ് സി ഐറിനയെ നമുക്ക് കൊച്ചി പോർട്ടിൽ പ്രവേശിപ്പിക്കാം.
ഒരു വാശിയായിട്ട്, വേറൊന്നിനുമല്ല. അവരുടെ അലോങ് സൈഡ് പതിനാറ് മീറ്റർ ഡ്രാഫ്റ്റ് ഉണ്ടെന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. കൊച്ചി പോർട്ടിന് അലോങ് സൈഡ്, ഈ വാർഫിൻ്റെ അലോങ് സൈഡ് പതിനാറ് മീറ്റർ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ചാനലിലും മറ്റുമൊക്കെ പതിനാല് മീറ്ററാണ്. പതിനാല് മീറ്റർ ആക്കുന്ന തരത്തിൽ നമുക്ക് എല്ലാ കണ്ടെയ്നറും വരുന്ന കണ്ടെയ്നറുകളെല്ലാം വിഴിഞ്ഞത്തിറക്കി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് കണ്ടെയ്നറിനെയും വിഴിഞ്ഞത്തിറക്കിയാൽ വേണമെങ്കിൽ എം എസ് സി ഐറിനെ നമുക്ക് കൊച്ചി പോർട്ടിലോട്ട് ഓടിച്ച് കയറ്റാൻ പറ്റും എന്ന് ചിന്തിക്കുകയെങ്കിലും വേണ്ടേ? അടുത്തതൊരു ചെറിയ ട്രാക്കിംഗ് ന്യൂസാണ്. ഇവിടെ വന്നിട്ടുള്ള നവിയോസ് ടെമ്പോ ഇന്നുച്ചയ്ക്ക് ഒരു മണിക്കാണ് പോകുമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ കുറച്ച് വൈകുന്നു, നാല് മണിയാകുന്നു. അപ്പോൾ ടേൺ അറൗണ്ട് ടൈം കണക്കാക്കുമ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് മണിക്കൂറാകുന്നു. അതൊരല്പം കൂടുതലാണ്. പക്ഷേ ട്രയൽ പീരീഡിൽ നമുക്ക് അങ്ങനെ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. തീർച്ചയായിട്ടും എഫിഷ്യൻസി കൂട്ടിക്കൂട്ടി ഇരുപത്തിനാല് മണിക്കൂർ അതിനകത്ത് ആകുന്ന തരത്തിൽ ടേൺ അറൗണ്ട് ടൈം മാറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നവിയോസ് ടെമ്പോ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ലാഡൻ ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള കണ്ടെയ്നറും മുന്നൂറ്റി മുപ്പത്തിയെട്ട് എം ടി കണ്ടെയ്നറുമാണ് കൊണ്ടുപോകുന്നത്. നേരത്തെ വന്ന രണ്ട് കപ്പലുകൾ സാൻ ഫെർണാൻഡോയും മാരൻ അസൂറും ഡിസ്ചാർജ് ചെയ്ത കാർഗോയാണ് എണ്ണൂറിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വിഴിഞ്ഞത്ത് നിന്ന് നവിയോസ് ടെമ്പോ ഇനി പോകുന്നത് ചെന്നൈക്കടുത്തുള്ള എണ്ണൂർ പോർട്ട്. അവിടെ അദാനിയുടെ ടെർമിനലുണ്ട്. Signing off, Elias John.